എല്ലാവർക്കും നമസ്കാരം. ഒരു കാറിന്റെ സ്റ്റിയറിംഗ് എങ്ങനെയാണ് കറക്റ്റായിട്ട് തിരിക്കേണ്ടത് എന്നതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ SAJEESH GOVINDAN. ഡ്രൈവിംഗ് പേടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ആർട്ട് ഓഫ് ഡ്രൈവിംഗ് എന്നൊരു ട്രെയിനിങ് പ്രോഗ്രാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ പേടി മാറിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. ഇതിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നിങ്ങൾക്ക് പേടിയില്ലാതെ ഡ്രൈവ് ചെയ്യാം. ഇനി എങ്ങനെയാണ് ഒരു കാറിൻ്റെ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യേണ്ടത്, അതിൻ്റെ ശരിയായ രീതി എന്താണ്? വീഡിയോ ക്ലിയർ ആയിട്ട് നിങ്ങൾ കാണുക, കണ്ടിട്ട് മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ വണ്ടിയിൽ പ്രാക്ടീസ് ചെയ്യുക. വെറുതെ വീഡിയോ കണ്ടിട്ട് കാര്യമില്ല, വണ്ടിയിൽ പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കുക. കൈ പിടിക്കുന്ന രീതിയൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഇനി കൈ പിടിക്കുന്നത് കറക്റ്റായില്ലെങ്കിൽ എന്താണ് പ്രോബ്ലം, അതുകൂടെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം.
ഇവിടെ ശ്രദ്ധിക്കുക, എങ്ങനെയാണ് കൈ പിടിക്കേണ്ടത്. ഏറ്റവും മുകളിൽ ദാ ഇതേപോലെ പിടിക്കാൻ പാടില്ല, പിന്നെ ഏറ്റവും താഴെയും പിടിക്കാൻ പാടില്ല. എവിടെ പിടിക്കണം? ഇതേപോലെ ആയിരിക്കണം നിങ്ങളുടെ കൈ ഉണ്ടാവേണ്ടത്. അതായത് ക്ലോക്കിലെ സമയം ഒൻപത് പതിനഞ്ച് കാണുമ്പോൾ എങ്ങനെയായിരിക്കും സൂചി ഉണ്ടാവുക, അതേപോലെ പിടിക്കുക. കണ്ടില്ലേ, ഇങ്ങനെ നിങ്ങൾക്ക് തിരിക്കാവുന്നതാണ് സ്റ്റിയറിങ്. ചെറിയ രീതിയിലുള്ള വളവുകളൊക്കെ ഇങ്ങനെ തിരിച്ചിട്ട് പോകാം. ഇനി വലിയ വളവ് വരുന്ന സമയത്ത് ഇങ്ങനെ തിരിക്കാൻ ശ്രദ്ധിക്കണം. എൻ്റെ കൈ എങ്ങനെയാണ് മൂവ് ചെയ്യുന്നതെന്ന് കറക്റ്റായിട്ട് നിങ്ങൾ നോക്കുക. ഇതേപോലെ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് സ്റ്റിയറിങ് കൺട്രോൾ ചെയ്യാവുന്നതാണ്. വലിയ വളവ് വരുന്ന സമയത്ത് ഇങ്ങനെ കൺട്രോൾ ചെയ്യുക. മനസ്സിലാക്കേണ്ട കാര്യം, ഇതുപോലെ ഒരിക്കലും കൈ വരരുത്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെ ലോക്കാകുന്ന പോലെ വരും, കൈ ഇങ്ങനെ ക്രോസ് ആവുന്ന പോലെ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വളരെ ഡേഞ്ചറാണ് സിറ്റുവേഷൻ. ഒരിക്കലും കൈ ക്രോസ് ആവരുത്. എമർജൻസി സിറ്റുവേഷനിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് തിരിക്കാൻ കഴിയില്ല അങ്ങനെ ആയിക്കഴിഞ്ഞാൽ. ഇനി മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടാണ് എയർ ബാഗ് ഉള്ളത്. അപ്പോൾ കൈ ഇങ്ങനെ ക്രോസായി വെച്ച സമയത്ത് എന്തെങ്കിലും കാരണത്തിൽ അപകടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ എയർ ബാഗ് ഓപ്പൺ ആവുന്ന സമയത്ത് കൈ ആയിരിക്കും ആദ്യം നിങ്ങളുടെ മുഖത്തേക്ക് അടിക്കുക. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പ്രത്യേകം ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക.
ഇതാ ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. ഇതേപോലെയൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ട്രെയിനിങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you for watching. Bye bye.